നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് സൂര്യരാശി ഫലപ്രകാരം 6 രാശിക്കാർക്കുണ്ടാകുന്ന അനുഗ്രഹങ്ങളെ പറ്റിയാണ്. ഏറ്റവും കൂടുതൽ സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി പ്രാപിക്കുവാനായിട്ട് അനുകൂല സമയമുള്ള 6 രാശിക്കാരെയാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതിൽ വളരെയധികം അനുഗ്രഹങ്ങളാണ് ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. ഇവരുടെ സമയം അനുകൂലമായിട്ടുള്ള ഈ ഒരു സമയം പ്രയോജനപ്പെടുത്തി ആവശ്യമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവർക്ക് ഉന്നതിയിലേക്ക് പോകാവുന്നതാണ്. കുടുംബത്തിൽ തന്നെ വളരെ സുഖവും സന്തോഷവും നിലനിൽക്കുന്ന ഒരു സമയമായിരിക്കും ഇവർക്ക് വരാൻ പോകുന്നത്. പ്രശസ്തിക്കും അംഗീകാരത്തിനുമൊക്കെയുള്ള ഒരു യോഗമുണ്ടാകും. ഉന്നത വ്യക്തികളുമായിട്ട് തന്നെ ബന്ധം നിലനിർത്തി പ്രയോജനകരമായിട്ടുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരാനുള്ള അവസരങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. ഇനി രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിൽ മികച്ച ഒരു സമയം തന്നെയാണ്. പുതിയ ഉത്തരവാദിത്തങ്ങൾ അല്ലെങ്കിൽ സ്ഥാനമാനങ്ങൾ വന്നു ചേരാനുള്ള ഒരു സമയം, അല്ലെങ്കിൽ നല്ല രീതിയിൽ അത് ഏറ്റെടുത്ത് നടത്താൻ പോകുന്നു, അതിൽ നിന്നും ഒരു ഉന്നതിയിലേക്ക് പോകാൻ പോകുന്ന ഒരു സമയമാണ്. ജോലിക്കായിട്ട് കാത്തിരുന്നവർ, ഉദ്യോഗാർത്ഥികൾക്ക് സന്തോഷ വാർത്തകൾ തന്നെ തേടിയെത്താനുള്ള അവസരങ്ങളുണ്ടാകും. പ്രണയത്തിലും ദാമ്പത്യത്തിലുമൊക്കെ അസ്വസ്ഥതകൾ ഒഴിഞ്ഞു നിൽക്കുന്ന ഒരു സമയം തന്നെയാണ് വരാൻ പോകുന്നത്. കൂടുതൽ ശ്രദ്ധയോടുകൂടി തന്നെ ഓരോന്നിനെയും നോക്കി കാണാൻ കഴിയുന്ന ഒരു സമയം, മനസമാധാനം കടന്നു വരുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. വീട് നിർമ്മാണത്തിന് തുടക്കം കുറിക്കുവാനായിട്ട് അനുകൂലമായിട്ടുള്ള സമയങ്ങൾ വന്നു ചേരാൻ പോകുന്നു. ഉപരിപഠനത്തിനായിട്ടുള്ള അവസരങ്ങൾ വന്നു ചേരും. ലക്ഷ്യബോധം മുൻനിർത്തി പ്രവർത്തനങ്ങൾ തുടങ്ങാനുള്ള ഒരു സമയമാണ്. ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. നിലവിലെ അസുഖങ്ങളൊക്കെ കുറയാനായിട്ട് ഈ ഒരു സമയം വളരെ അനുകൂലം തന്നെയാണ്. സ്വർണ്ണാഭരണങ്ങളോ അല്ലെങ്കിൽ ആർഭാടപൂർവമായിട്ടുള്ള മറ്റെന്തെങ്കിലുമൊക്കെ വസ്തുക്കളോ വാങ്ങിക്കുന്നതിനും അത് സമ്മാനമായിട്ട് ലഭിക്കുന്നതിനുമൊക്കെയുള്ള സാധ്യതകൾ കൂടാൻ ഉള്ള ഒരു അവസരമാണ് വന്നു ചേരുന്നത്. ജോലിയിലുള്ള സമ്മർദ്ദങ്ങളെയൊക്കെ അതിജീവിക്കും. അനുകൂലമായിട്ടുള്ള സഹപ്രവർത്തകരോ അല്ലെങ്കിൽ മേലുദ്യോഗസ്ഥരോ ഒക്കെ മാറി വരുന്നത് മൂലം അനുഭവിച്ചുകൊണ്ടിരുന്ന കുറച്ച് സമ്മർദ്ദങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട് സാധിക്കും. പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്തുന്നതിന് വഴികൾ തെളിയുന്ന സമയം കൂടിയാണ്. ഈ രാശികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത് മേടം രാശി തന്നെയാണ്, ഏരീസ്. മാർച്ച് 22 മുതൽ ഏപ്രിൽ 20 വരെ ജനിച്ചവർക്കാണ് ഏരീസ് സോഡിയാക് സൈനായിട്ട് വരുന്നത്. ഈ വ്യക്തികൾ പുറമെ എപ്പോഴും പ്രസന്നവദനരായിട്ട് ഇരിക്കുന്ന വ്യക്തികളാണ്. അഭിനയിക്കാൻ അറിയുകയില്ല, അവർക്ക് ഉള്ളതുപോലെ തന്നെ പുറമെ കാണിക്കും. ചെറിയ കാര്യങ്ങളിൽ പോലും ഉത്കണ്ഠയുള്ള വ്യക്തികളായിരിക്കും. ചെറുപ്പത്തിൽ തന്നെ ഒരുപാട് പ്രതിസന്ധികളെയൊക്കെ അതിജീവിച്ച് ഒരുപാട് കഠിനാധ്വാനത്തിലൂടെ തന്നെ ഉയരങ്ങൾ കീഴടക്കുവാനായിട്ട് സാധിക്കുകയും ചെയ്യും. സംഭാഷണ പ്രിയരും അന്യരുടെ കാര്യങ്ങളിൽ ഇടപെട്ട് അതിന് ഒരു സൊല്യൂഷനൊക്കെ കണ്ടെത്തി കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നവരുമായിരിക്കും.
കൃത്യനിഷ്ഠയും സത്യസന്ധതയും പുലർത്താനായിട്ട് ശ്രമിക്കുന്നവരുമാണ്. അടുത്തത് ഇടവം രാശിയാണ്. ടോറസ് ആണ് Zodiac sign. ഏപ്രിൽ 21 മുതൽ മെയ് 21 വരെ ജനിച്ചവർക്കാണ് ടോറസ് സോഡിയാക് സൈനായിട്ട് വരുന്നത്. ഈ വ്യക്തികൾ മനസ്സിലെപ്പോഴും പ്രണയചിന്തകൾ സൂക്ഷിക്കുന്നവരായിരിക്കും. വളരെ സെൻസിറ്റീവായിട്ടുള്ള ഒരു മനസ്സിനുടമകളുമായിരിക്കും. സത്യസന്ധരും ഫലിതം ഇഷ്ടപ്പെടുന്നവരുമായിരിക്കും. ജീവിത സൗഭാഗ്യത്തിന് വേണ്ടിയിട്ട് അഹോരാത്രം അവർ പണിയെടുക്കുകയും ദാമ്പത്യ ജീവിതത്തിൽ വളരെ സത്യസന്ധതയും വിശ്വസ്തതയും പുലർത്തുന്ന വ്യക്തികളുമായിരിക്കും. സുഹൃത്തുക്കൾക്ക് വേണ്ടിയൊക്കെ എന്ത് സഹായവും ചെയ്യാനായിട്ട് എപ്പോഴും മുന്നോട്ട് വരികയും ചെയ്യും. അടുത്തത് കർക്കടകം രാശിയാണ്. കാൻസറാണ് Zodiac sign. ജൂൺ 22 മുതൽ ജൂലൈ 23 വരെ ജനിച്ചവർക്കാണ് കാൻസർ സോഡിയാക് സൈനായിട്ട് വരുന്നത്. ഈ വ്യക്തികളാണെങ്കിൽ നിർഭയരും തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന വ്യക്തികളുമായിരിക്കും. വിമർശനങ്ങളെ ഒന്നും ഇവർ കാര്യമായിട്ട് എടുക്കാറില്ല. ചുറുചുറുക്കോടുകൂടി അവരുടെ കാര്യങ്ങളിൽ എപ്പോഴും മുഴുകാറുണ്ട്. തൊഴിൽ മേഖലയിലൊക്കെയുള്ള ഒരുപാട് സമ്മർദ്ദങ്ങളെ നേരിടാനായിട്ട് അവർ എപ്പോഴും ശക്തരായിട്ട് നിൽക്കും. ശത്രുക്കളായിട്ടൊക്കെ ഉള്ളവരെ കീഴ്പ്പെടുത്തിയവർക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയുകയും ചെയ്യും. അടുത്ത ഭാഗ്യഫലമുള്ള ഒരു രാശി വൃശ്ചികം രാശിയാണ്. സ്കോർപിയോ ആണ് ഇതിൻ്റെ Zodiac sign. ഒക്ടോബർ 24 മുതൽ നവംബർ 22 വരെ ജനിച്ചവർക്കാണ് ഈ സ്കോർപിയോ സോഡിയാക് സൈനായിട്ട് വരുന്നത്. ഈ ഒരു രാശിയിലുള്ളവർ ബിസിനസ്സിൽ നന്നായിട്ട് ശോഭിക്കുന്ന വ്യക്തികളായിരിക്കും. പുറമേ നല്ല ധൈര്യം കാണിക്കുന്നുണ്ടെങ്കിലും ഉള്ളിൽ ഇവർക്ക് ഒരു തൊട്ടാവാടി സ്വഭാവമാണ്. ഒരു സെൻസിറ്റീവായിട്ടുള്ള മനസ്സിനുടമകൾ തന്നെയാണ്. വളരെ ശുദ്ധരായിരിക്കും. ശത്രുക്കളെയൊക്കെ സൂത്രത്തിൽ ഇവർക്ക് തോൽപ്പിക്കാൻ കഴിയും. അല്ലാതെ മുഖാമുഖം നിന്ന് ഇവരൊന്നും തന്നെ പ്രവർത്തിക്കുകയില്ല. പുതിയ കാര്യങ്ങൾ പഠിച്ചെടുക്കാനായിട്ട് ഇവർക്ക് നല്ല കഴിവുള്ളവരാണ്. ഒരുപാട് പിരിമുറുക്കവും സമ്മർദ്ദവും മത്സരവും ഒക്കെ നേരിടുന്ന തൊഴിൽ മേഖലയിലും ഇവർക്ക് നന്നായിട്ട് ശോഭിക്കാൻ കഴിയും. അടുത്ത ഭാഗ്യഫലമുള്ള ഒരു രാശിയാണ് കുംഭം രാശി. അക്വേറിയസ് ആണ് സോഡിയാക് സൈനായിട്ടുള്ളത്. ജനുവരി 21 മുതൽ ഫെബ്രുവരി 19 വരെ ജനിച്ചവർക്കാണ് അക്വേറിയസ് സോഡിയാക് സൈനായിട്ടുള്ളത്. പൊതുവെ ഇവർ ആദർശശാലികളും സത്യസന്ധരുമായിരിക്കും. മറ്റുള്ളവരെ അഭിനന്ദിക്കാനും പ്രോത്സാഹിപ്പിക്കാനും ഒന്നും ഇവർക്ക് യാതൊരു മടിയും കാണുകയില്ല. ഇവർ എപ്പോഴും സന്തോഷമായിട്ടിരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ്. കൂടെ ഉള്ളവരെയും എപ്പോഴും പ്ലസൻ്റായിട്ട് അവർ നിലനിർത്തും. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാലും ജീവിതത്തിൽ പല സാഹചര്യങ്ങളിലും ഒറ്റപ്പെട്ടു പോകാനായിട്ടും കാരണമാകുന്നുണ്ട്. ജീവിത പങ്കാളിയുമായിട്ട് ഒരു വൈകാരികമായിട്ടുള്ള ബന്ധമുണ്ടാക്കാൻ വളരെ പ്രയാസപ്പെടുന്നവരും ആയി കാണാറുണ്ട്. ഏത് മണ്ഡലത്തിലും ഇവർക്ക് ഒന്നാമതായിട്ട് വരാനായിട്ട് സാധിക്കും. കലാസാഹിത്യ പ്രവർത്തനങ്ങളിലും മറ്റ് വാർത്താവിനിമയം, വേദാന്തം തുടങ്ങിയ കായിക വിനോദങ്ങളിലും ഒക്കെ അവർക്ക് പ്രാഗൽഭ്യം തെളിയിക്കാനാകും. പുതിയ പുതിയ മേഖലകളിലൂടെ സഞ്ചരിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്നവരാണ് ഇവരിൽ അധികം പേരും.
സംഗീത പ്രേമികളായി തീരാനുള്ള സാധ്യതയുണ്ട്. സംശയങ്ങളൊക്കെ തോന്നിക്കഴിഞ്ഞാൽ അത് പുറത്ത് കാണിക്കാതെ ഇവർ ഉള്ളിൽ വെച്ച് പെരുമാറുകയും ചെയ്യും. പുതിയ ആശയങ്ങളിൽ ഇവർ പെട്ടെന്ന് തന്നെ ആകൃഷ്ടരായി അതിലേക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കുന്നവരാണ്. അടുത്ത ഭാഗ്യഫലമുള്ള രാശി മീനം രാശിയാണ്. പീസസ് ആണ് Zodiac Sign. ഫെബ്രുവരി 20 മുതൽ മാർച്ച് 21 വരെ ജനിച്ചവർക്കാണ് പീസസ് സോഡിയാക് സൈനായിട്ട് വരുന്നത്. ഈ രാശിക്കാരുടെ ഒരു പ്രത്യേകത, ഏത് കാര്യങ്ങളും പെട്ടെന്ന് തന്നെ ആലോചിച്ച് തീരുമാനമെടുക്കാനുള്ള ഒരു പ്രത്യേക കഴിവ് തന്നെയുണ്ട്. ബുദ്ധിപരമായിട്ടുള്ള ഇവരുടെ കഴിവിൽ മറ്റുള്ളവർ പോലും അഭിമാനം കൊണ്ടുപോകും. കൃത്യനിഷ്ഠ പാലിക്കുന്നവരും പരോപകാരം ചെയ്യുന്ന വ്യക്തികളുമായിരിക്കും. പൊതുവെ ഇവർ ആഹാരത്തോട് വളരെ പ്രിയമുള്ളവരും അത് പാകം ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരുമൊക്കെ ആയിരിക്കും. ഇവർ പഠിച്ച കാര്യങ്ങളും അതുപോലെ ഇവർ ചെയ്യുന്ന തൊഴിലും തമ്മിൽ യാതൊരു ബന്ധവും കാണുകയില്ല. വളരെ വ്യത്യസ്തമായിട്ടുള്ള മേഖലകളിലേക്ക് ഇവർ മാറി ചിന്തിക്കാനും അവരുടെ കരിയറുകൾ തിരഞ്ഞെടുക്കാനുമുള്ള സാധ്യതകളുണ്ട്. ജീവിതത്തിൽ ഒരുപാട് വൈകാരികമായിട്ടുള്ള സംഘർഷങ്ങളിൽ ഇവർ പെട്ടുപോയേക്കാം. അതിൽ നിന്നൊക്കെ ഇവർ അതിജീവിച്ച് ഒരുപാട് പ്രതിസന്ധികളെയൊക്കെ അതിജീവിച്ച് ഇവർ ജീവിതത്തിലേക്ക് വന്നവരുമായിരിക്കും. ഇവരുടെ ജീവിതത്തിൽ വളരെ സ്വപ്നജീവികളായിട്ട് നടക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. തികഞ്ഞ കലാപ്രേമികളായിരിക്കും. അതുപോലെ തന്നെ യാത്രകൾ ഇഷ്ടപ്പെടുന്നവരും അധ്യാപനം, സിനിമ, അഭിനയം ഇതൊക്കെ വളരെയധികം ഇഷ്ടപ്പെട്ട് ചെയ്യുന്നവരുമായിരിക്കും. മനസ്സിൽ ഉറച്ച തീരുമാനങ്ങളുണ്ടെങ്കിലും അത് പുറത്ത് കാട്ടാതെ ഇവർ ഉള്ളിൽ കൊണ്ട് നടക്കുകയും ചെയ്യും. ആരുടെയും മനസ്സ് വിഷമിപ്പിക്കാതെ മുന്നോട്ട് പോകണമെന്ന് എപ്പോഴും ആഗ്രഹിക്കുന്ന വ്യക്തികളുമായിരിക്കും. എല്ലാ കാര്യങ്ങളും ഒരു നയത്തോടു കൂടി നടത്തിയെടുക്കുവാനുള്ള ഒരു പ്രത്യേക കഴിവ് തന്നെ ഇവർക്കുണ്ട്. അപ്പോൾ ഇവിടെ പറഞ്ഞ 6 രാശിക്കാർക്ക് സാമ്പത്തികമായിട്ട് ഭാഗ്യ അനുഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ ഏറെയാണ്. മേടം, ഇടവം, കർക്കടകം, വൃശ്ചികം, കുംഭം, മീനം ഇത്രയും രാശികളാണ് ഈ ഭാഗ്യാനുഭവങ്ങൾ വരുന്ന രാശികൾ.